സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇത് കുറച്ച് നേരം മുമ്പ്, അതായത് ഇന്ന് കൊടുത്ത ഇൻ്റർവ്യൂ ആണെന്നാണ് തോന്നുന്നത്, സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു. അച്ഛൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ ഇപ്പോഴും ആരും ഉറങ്ങിയിട്ടില്ല, ഉറങ്ങാറില്ല. ഉറങ്ങുമ്പോഴൊക്കെ അവർക്ക് ഓർമ്മ വരുന്നത് മകൻ്റെ രോദനമാണ്. അതായത് രണ്ട് മൂന്ന് ദിവസം ഈ അച്ഛനോ അമ്മയോ ഒക്കെ ഇതൊന്നും അറിയാതെ ഭക്ഷണം കഴിക്കുമ്പോഴേ ആ മകൻ ജീവന് വേണ്ടിയിട്ട് പെടയുകയായിരുന്നു. ഇരുന്നൂറോളം നികൃഷ്ടജീവികളായ വേട്ടപ്പട്ടികളായ വിദ്യാർത്ഥികളുടെ മുന്നിൽ അവരൊക്കെ ആർത്തട്ടഹസിച്ചു. ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ, ഇരുപത് വയസ്സുള്ള അവരെ പോലെയുള്ള ചെറുപ്പക്കാരനെ ഉടുതുണിയില്ലാതെ നഗ്നനായിട്ട് അവിടെ ചോദ്യം ചെയ്യുമ്പോഴേ ഈ സിൻഡോ ജോൺസൺ, കാശിനാഥൻ എന്ന് പറയുന്ന നാറികൾ, പട്ടികളുണ്ടല്ലോ, വേട്ടപ്പട്ടികൾ, ഇതിൻ്റെയൊക്കെ തന്തമാർ വരെ പുഴുത്തിട്ടേ ചാവുള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. ഇവനൊക്കെ ഇവ ഇവനൊക്കെ അവിടെ ചേർന്ന് മർദ്ദിക്കുമ്പോഴേ അവിടെയുള്ള നൂറോളം ഇരുന്നൂറോളം ഈ വേട്ടപ്പട്ടികൾ, വേട്ടപ്പട്ടികളെന്നേ പറയാൻ പറ്റുള്ളൂ, മനുഷ്യത്വമില്ല ഒറ്റയൊരുത്തന്. ആകെ രണ്ടോ മൂന്നോ കുട്ടികൾക്കാണ് മനുഷ്യത്വം. ഐറ്റങ്ങളിപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടാണ് ഉള്ളത് ആ കോളേജിൽ നിന്ന്. ബാക്കി എല്ലാവരെയും തിരിച്ചെടുക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ സിദ്ധാർത്ഥന അത്രയും ക്രൂരമായ രീതിയിൽ ചെയ്യുമ്പോൾ ആ ഒരു ഇതാണ് ഇപ്പോൾ ഈ അച്ഛന് എപ്പോഴും ഓർമ്മ വന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ ഇതൊക്കെ അറിഞ്ഞു, അമ്മ അങ്ങനെ അറിഞ്ഞിട്ടില്ല. അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും. അതുപോലെ ഈ അച്ഛനും അനുജനും മാത്രമേ ഈ സംഭവം അറിയുള്ളൂ. അച്ഛൻ പറയുന്നത് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അവർക്ക് എപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ ഒരു മുഖമാണ് ഓർമ്മ വരുന്നത്. നമുക്ക് എന്താ അദ്ദേഹം പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ ഇല്ല അസുഖമോ ഒക്കെ ആണെങ്കിൽ ആ അതങ്ങനെ ആയിപ്പോയി എന്ന് നമുക്ക് വിചാരിച്ച് സമാധാനിക്കാം. ഇതല്ല, ഇത് ഇഞ്ചിഞ്ചായിട്ടാണ് ചെയ്യുന്നത്. അതായത് മൂന്ന് ദിവസം മൂന്ന് ദിവസം ഒരു മനുഷ്യനെ, ഇരുപത് വയസ്സുള്ള ഒരു കുട്ടിയെ ഇതുപോലെ ടോർച്ചർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കരാട്ട, ബ്ലാക്ക് ബെൽറ്റ് പോലെയുള്ള ഇതൊക്കെ പഠിച്ച ഒരു ഒരുത്തൻ, ഒരു ഒരു ഭ്രാന്തൻ എന്ന് പറയേണ്ടി വരും. അവൻ ഇങ്ങനെ ചെയ്തപ്പോൾ ശരിക്കും ഒരു മനുഷ്യ മനസാക്ഷിക്ക് തന്നെ നിരക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രീയം നോക്കരുത് ഇവിടെ. ഇവിടെ ഒരാൾ പോലും, ഒരു രക്ഷിതാവ് പോലും, നിങ്ങളുടെ വീട്ടിലെ മക്കളുണ്ടോ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇതിൽ രാഷ്ട്രീയം കാണരുത്. ഇതിൽ കോൺഗ്രസോ മാർക്സിസ്റ്റോ ബി ജെ പി ഒന്നും കാണരുത്. നിങ്ങൾ ഇതിൽ നിങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷ മാത്രമാണ്. അതായത് നാളെ ഒരുത്തനും പോലും ഇതുപോലെയുള്ള സംഭവമായിട്ട് ഇനി സ്കൂളിൽ വരാൻ പാടില്ല, കോളേജിൽ വരാൻ പാടില്ല. ഈ നഷ്ടപ്പെട്ടത് ഈ അച്ഛനും അമ്മമാർക്കും മാത്രമാണ്, വേറെ ഒരാൾക്കുമല്ല, ഒരാൾക്കും നഷ്ടപ്പെടില്ല. ഞാൻ ഒരു കാര്യം ഇപ്പോഴും പറയുന്നു, നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ അത് നിർത്തണം. എന്താണെന്ന് വെച്ചാൽ ഇവനൊന്നും ഒരിക്കലും എം എൽ എയോ എം പിയോ മന്ത്രിയോ ഒന്നും ആകാൻ പോകുന്നില്ല. ഇവനൊക്കെ ചിലപ്പോൾ തല്ലുകൊള്ളാൻ വേണ്ടിയിട്ട് വളർത്തുന്നതായിരിക്കും ചിലപ്പോൾ അവരെയൊക്കെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ പഠിക്കുക, പഠിച്ചിട്ട് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ നോക്കുക. കേരളത്തിന് പുറത്തും വെളിരാജ്യത്തൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ചാൻസുകളുള്ള ഇതാണായിരുന്നു. അല്ലാതെ പണ്ടത്തെ പോലെ എവിടെയെങ്കിലും പിടിച്ചിങ്ങനെ അള്ളി പിടിച്ചിട്ട് നാട്ടിലെ മണവും അടിക്കണം, മറ്റേ വെള്ളവും കുടിക്കണം, പച്ചവെള്ളവും കുടിക്കണം, നെൽക്കതിര് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നാൽ ഇപ്പോഴത്തെ കാലത്തൊന്നും ജീവിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ജീവിതം മാർഗം തേടി പോകണം, അവിടെയാണ് നമ്മളുടെ സുഖം. അല്ലാതെ ഈ ഇട്ടാവട്ടത്ത് കിടക്കുന്ന അവിടെ ഭയങ്കര സുഖാന്ന് എന്ന് പറഞ്ഞിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ചുക്കും നടക്കൂല. അതാണ് എനിക്ക് പറയാനുള്ളൂ. നല്ല രീതിയിൽ ജീവിക്കണം, അത് ചെയ്യേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിദ്ധാർത്ഥൻ്റെ വീട്ടിലെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ആളും ആരവവും എല്ലാം ഒഴിഞ്ഞു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിന്നെ സിദ്ധാർത്ഥൻ്റെ അനുജനും മാത്രമാണിപ്പോഴേ. അദ്ദേഹം തൽക്കാലം പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്നത് പോലും നിർത്തിവെച്ചിരിക്കുകയാണ്. എനിക്ക് അഭിമാനം തോന്നി ആ അച്ഛനെക്കുറിച്ച്. കാരണം തൻ്റെ മകൻ്റെ ജീവനെടുത്തവന്മാരെ ഒരാളെപ്പോലും ഞാൻ വെറുതെ വിടില്ല. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യും. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകൻ, ഇനി എനിക്കൊരു മകനാണുള്ളത്, നമ്മൾ മൂന്ന് പേരും കൂടി ചേർന്ന് ഫൈറ്റ് ചെയ്യും. ഞങ്ങളുടെ കൂടെ ആരുമില്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതാണ് ആ ആ മനുഷ്യൻ്റെ ഒരു പിന്നെ ഉറച്ച തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴിനി കുറച്ച് കാലം കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കുമായിരിക്കും, അദ്ദേഹം വേറെ പാർട്ടിക്കാരനാണ് അല്ലെങ്കിൽ അദ്ദേഹം മറ്റൊരുത്തനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കേരളത്തിലെ സമൂഹ ഈ ജനങ്ങൾ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് രാഷ്ട്രീയമല്ല, ഇത് ഓരോ കുട്ടിയുടെയും നാളെ വളർന്നു വരുന്ന കുട്ടികളില്ലേ, അതായത് ഇരുന്നൂറോളം കുട്ടികൾ നോക്കി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്താണ് ഈ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ മൃഗതുല്യരായ ഇവരെ സൃഷ്ടിക്കലാണോ വിദ്യാഭ്യാസം കൊണ്ട് മനസ്സിലാക്കുന്നത്? ഒരു കരുണ പോലും ഇല്ലാത്ത, പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, പണ്ട് നമ്മുടെ ഈ പിന്നെ എന്താ ചാനലുകാർ ചെയ്തൊരു മഹത്വമായൊരു കാര്യമുണ്ടായിരുന്നു. അതായത് പിന്നെ പത്മനാഭ സ്വാമി ക്ഷേത്ര കുളത്തിലാ തോന്നുന്നേ, ഒരു ഭ്രാന്തൻ ഒരു യുവാവിനെ അവിടെ പിന്നെ എന്നാ മുക്കി പിടിച്ചപ്പോൾ അത് ലൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ക്യാമറ കണ്ണുകളും ചാനലുമാരും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഒരാൾ പോലും അദ്ദേഹത്തെ അവിടെ കിടന്ന ആ ഒരു മനുഷ്യനെ രക്ഷിക്കാൻ നോക്കിയില്ല എന്നുള്ളതാണ്. അവിടെ ക്യാമറയായിരുന്നു വലുത്, എല്ലാവരും അവർ ലൈവ് ടെലികാസ്റ്റ്. പക്ഷെ അതോട് കൂടിയിട്ട് ഒരുപാട് ചാനലുകാർക്കെതിരെ ഭയങ്കര പ്രശ്നം വന്നു. പലരെയും ചാനലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് ആ ഒരൊറ്റ പ്രശ്നത്തിൻ്റെ പേരിൽ. അവരൊക്കെ ഇന്ന് തിരിച്ചു കയറിയിട്ടുണ്ട്. എന്നാലും പറയുകയാണ്, മനുഷ്യത്വം ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനുഷ്യത്വമാണ് പോകുന്നത്. ഈ ഇരുന്നൂറോളം കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഈ എന്താ പറയണ്ട, ഇരുന്നൂറോളം കുട്ടികളല്ല, ഈ സിദ്ധാർത്ഥിൻ്റെ മരണത്തിലുള്ള കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വേട്ടപ്പട്ടികളും വലിയ ടീമുകളാണ്, വലിയ കുടുംബക്കാരാണ്, നല്ല സ്വാധീനമുള്ളവരാണ്. അതായത് പോലീസ് ഓഫീസറുടെ ഇപ്പോൾ എന്താ പറയണ്ട, ആ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് അതിൻ്റെ അമ്മ പോലീസ് കമ്മീഷണർ ഓഫീസിൽ ജോലി ചെയ്യുന്നതാണ്. അപ്പോഴൊരിക്കലും ഈ നേരായ വഴിയിലൂടെ ഇത് അല്ല, ഈ ഇതുപോലെ ഈ ഒരു സംഭവത്തിൽ പോയി കഴിഞ്ഞാൽ സിദ്ധാർത്ഥന് നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇപ്പോഴും സി ബി ഐ വരുമെന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് പ്രകാരം കേട്ട് കഴിഞ്ഞാൽ അതും ഒരു കണക്കിന് അവർക്കൊരു രക്ഷയായിട്ടാണുള്ളത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്. കാരണം അവർക്കിനി കാര്യമായിട്ട് അന്വേഷിക്കാനൊന്നുമില്ല.
അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ കേട്ട വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും തിരിച്ചെടുക്കൽ തുടങ്ങി. അതുപോലെ ഈ പെൺകുട്ടിയെ മറ്റൊരു കോളേജിലേക്ക് മാറ്റി. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പഠിക്കാനും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. siddarthan എന്ന് പറയുന്ന ഒരു മനുഷ്യ ഒരു ഒരു പിന്നെ കുട്ടിയെ വളരെ ക്രൂരമായ രീതിയിൽ ചെയ്ത ഇവരൊക്കെ നീതി ഇവർക്കൊക്കെ നീതി കിട്ടി. ഇവരൊക്കെ തിരിച്ച് കോളേജിലേക്ക് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണിത്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെയേ പോകത്തുള്ളൂ. ഇതാണ് നമ്മുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. ഒരിക്കലും എനിക്ക് പിന്നെ പറയാനുള്ളത്, ഒരിക്കലും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ ഇതിൽ നിന്ന് പിന്മാറരുത്. ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടായിരിക്കണം. ഒരാളെ പോലും വെറുതെ വിടാൻ പാടില്ല എന്നുള്ളതാണ്. ഈ ആരോപണ വിധേയായ പെൺകുട്ടിക്കെതിരെ ഇപ്പോഴും നടപടിയെടുത്തിട്ടില്ല. അക്ഷയ് എന്ന് പറയുന്നവനെതിരെ ഇപ്പോഴും നടപടിയെടുത്തിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അവരുടെ സ്വാധീനമാണ്. അത്രയും വലിയ സ്വാധീനമുള്ളവരാണ് ഇവരൊക്കെ. ഇതൊക്കെ കുറച്ചടങ്ങട്ടെ, നമുക്കത് കഴിഞ്ഞ് നമുക്ക് ശ്രമിക്കാം. ഇപ്പൊ ഡീനിനെയും തിരിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഡീനിനെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഈ ഡീനിനുള്ള ഒരു ഗുണം എന്നാണ്, ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം അദ്ദേഹത്തിന് വീട്ടിൽ കുറച്ച് ചില്ലറ പണിയെല്ലാം നല്ല സന്തോഷത്തിൽ ജീവിച്ചു, അത്ര തന്നെ. അദ്ദേഹത്തിനൊക്കെ അത്രയേ ഉള്ളൂ. അവൻ്റെ ചിരിയെന്ന് കണ്ടില്ലേ? ഈ ഡീൻ എന്ന് പറയുന്ന ആ വേട്ടനായയുടെ ചിരി നമ്മളത് കണ്ടതാണ്. അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ പോലെ ശമ്പളം വാങ്ങിക്കുക, നക്കുക, ഇതൊക്കെ ദഹിക്കോടോ? ദഹിക്കൂല, ഒരിക്കലും ദഹിക്കാൻ പോകുന്നില്ല ഇതൊന്നും. കാരണം സിദ്ധാർത്ഥൻ്റെയും സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളുടെയും ശാപം യുവമാർക്ക് എല്ലാവരും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അത്ര ഭയങ്കരമായ ഒരു ഒരു കൃത്യമാണ് ഇവന്മാർ ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും ഇവന്മാർക്ക് പിന്നെ എന്താ പറയേണ്ടത്, രക്ഷപ്പെടാൻ അനുവദിക്കരുത്. യുവമാർ യുവമാരെ കൃത്യമായിട്ട് ശിക്ഷിക്കണം. ശിക്ഷിക്കുന്നത് വരെ സിദ്ധാർത്ഥൻ്റെ അച്ഛൻ നടക്കണം. അതിനെന്തൊക്കെയായാലും ശരി. ഇതിന് മുന്നേയുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. ഇങ്ങനെ നടന്ന അച്ഛന്മാരുടെ ഗതിയൊക്കെ എന്താണ്? നീതി കിട്ടാതെ നമ്മുടെ ലോകം വിട്ടു പോയ ഒരുപാട് അച്ഛന്മാർ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാലും പറയുകയാണ്, വേറെ ഇത് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷമമായി. അതാണ് ഭയങ്കര വിഷമമായി ആയിരുന്നു. അദ്ദേഹം തന്നെയാ പിന്നെ എന്താ പറയേണ്ടത്, ഒരു ഒരു തകർന്ന് തകർന്ന ഒരു അവസ്ഥയിൽ നിൽക്കുക. അദ്ദേഹത്തെ പരിഹസിക്കുകയാണ് ഇപ്പോൾ മറ്റുള്ളവർ. അതായത് അവിടെ ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത ഇതിൻ്റെ മാതാപിതാക്കളില്ലേ, അവരൊക്കെ വലിയ വലിയ ടീമുകളാണെന്ന് പറഞ്ഞില്ല. അതിൻ്റെ ഗ്രൂപ്പിലും കാര്യത്തിലൊക്കെ ഓരോ വോയിസ് വരുന്നുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മക്കും എതിരെയുള്ള പരിഹാസമാണ്. അതായത് ഇവ ഈ സിദ്ധാർത്ഥൻ്റെ അച്ഛനും അമ്മയും വിചാരിച്ച ഇവിടെ ഒന്നും നടക്കൂല, ഇവിടെ എല്ലാം ഞങ്ങളുടെ കയ്യിലാണ്, ഞങ്ങളുടെ ബന്ധുക്കളുടെ കയ്യിലാണ്, ഞങ്ങളുടെ ബന്ധുക്കളാണ് ഇവിടെ അധികാരവർഗങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ വർഗങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കളാണ്, ഞങ്ങളുടെ ആങ്ങളമാരാണ് എന്നുള്ള തരത്തിൽ ചില ഈ കുലസ്ത്രീകളുടെ ഈ പിന്നെ ചൊൽ ചൊൽപ്പനങ്ങളാണ് ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വളരെയധികം പരിഹാസരൂപേണയാണ് സംസാരിക്കുന്നത്. ഈ ജിൻഡോ എന്ന് പറയുന്നവനും ഈ കാശിനാഥൻ എന്ന് പറയുന്നവനും അവന്മാർ ഏറ്റവും വലിയ പട്ടികൾ, വേട്ടപ്പട്ടികൾ. ഇവൻ്റെയൊക്കെ തന്തമാറിയില്ലേ, ശരിക്കും ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. നമ്മൾ ഇത് പുറത്ത് വരുന്നില്ലല്ലോ, അതാണ്.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ജനങ്ങളെല്ലാവരും കൂടെ നിൽക്കുക, രാഷ്ട്രീയ ഭേദമേനെ കൂടെ നിൽക്കുക. കാരണം ഓരോ മക്കൾക്കും വേണ്ടിയിട്ട്, ഇനിയൊരു തലമുറക്ക് വേണ്ടിയിട്ട്. അത്രയേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.